നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച വിജയം കരസ്ഥമാക്കിയാണ് ഈ കഴിഞ്ഞ തെലുങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലേറിയത്. അതിനുശേഷം എംഎൽസി ടിക്കറ്റിൽ കണ്ണുനട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ് തെലുങ്കാനയിലെ കോൺഗ്രസ് നേതാക്കൾ. തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് ലഭിക്കാതെ പോകുകയോ പരാജയപ്പെടുകയോ ചെയ്ത മുതിർന്ന നേതാക്കളാണ് സീറ്റ് മോഹവുമായി സജീവമായി രംഗത്തുള്ളത്. സീറ്റ് ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി നേതാക്കൾ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചിലർ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ അടുത്തേക്ക് ഓടിയെത്തിയപ്പോൾ മറ്റു ചിലർ ഡൽഹിയിലെ എഐസിസി നേതൃത്വം വഴിയാണ് ചരട് നീക്കം നടത്തുന്നത്. വാസ്തവത്തിൽ 2014-ൽ സംസ്ഥാനം രൂപീകരിച്ചതിനു ശേഷം ആദ്യമായി തെലങ്കാന സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനമോഹികൾ നിരവധിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് വിജയം അടുത്ത വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന പ്രതീക്ഷയിൽ ഒരു വിഭാഗം നേതാക്കൾ എംഎൽസി സ്ഥാനത്തിന് ശ്രമിക്കാതെ എംപി സ്ഥാനാർത്ഥിത്വമാണ് ലക്ഷ്യമിടുന്നത്. മറുവശത്ത് എംഎൽസി സ്ഥാനം ഉന്നം വെക്കുന്നവരുടെ ലക്ഷ്യം മന്ത്രിസ്ഥാനമാണ്. 6 എംഎൽസി ഒഴിവുകളാണ് നിലവിലുള്ളത്. രണ്ടെണ്ണം എംഎൽഎ കോട്ടയിലും രണ്ടെണ്ണം ഗവർണർ കോട്ടയിലും ഓരോന്ന് വീതം തദ്ദേശ സ്ഥാപനത്തിലും ബിരുദധാരി മണ്ഡലത്തിലുമാണ്. കോൺഗ്രസിന് കുറഞ്ഞത് 4 എംഎൽസിമാരെങ്കിലും വിജയിപ്പിക്കാൻ സാധിക്കും. രേവന്ത് റെഡ്ഡി മന്ത്രിസഭയിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും ആരും ഇല്ലാത്തതിനാൽ നിസാമാബാദ് അർബനിൽ നിന്ന് തോറ്റ മുൻ മന്ത്രി മുഹമ്മദ് അലി ഷബീർ, നാമ്പള്ളിയിൽ പരാജയപ്പെട്ട ഫിറോസ് ഖാൻ, ജൂബിലി ഹിൽസിൽ തോറ്റ മുഹമ്മദ് അഫ്സറുദ്ദീൻ എന്നിവരാണ് എംഎൽസി സ്ഥാനാർത്ഥികളിൽ മുൻനിരയിലുള്ളത്. ഇവരിൽ ആരെങ്കിലും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ഉറപ്പാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി ഹനുമന്ത റാവു ഖമ്മം ലോക്സഭാ ടിക്കറ്റ് ലക്ഷ്യം വെച്ചാണ് പ്രവർത്തനം. അതും നിഷേധിക്കപ്പെട്ടാൽ രാജ്യസഭാ സീറ്റ് എന്ന ആവശ്യത്തിൽ പിടിമുറുക്കും. എംഎൽസി ടിക്കറ്റിനായുള്ള ക്യൂവിൽ ജി ചിന്നറെഡ്ഡി, രാമുലു നായിക്, മധു യക്ഷി ഗൌഡ്, ജഗ്ഗ റെഡ്ഡി, പുഷ്പലീല, മുൻ എംപി ബൽറാം നായിക്, ജി നിരഞ്ജൻ തുടങ്ങിയവരാണ് മുന്നിലുള്ളത്. കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുൻപാകെ തങ്ങളുടെ അഭ്യർത്ഥന ബോധിപ്പിക്കാൻ നിരവധി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇതിനോടകം ഡൽഹിയിലെത്തിയിട്ടുണ്ട്. നിർദ്ദിഷ്ട മന്ത്രിസഭാ വികസനം, എംഎൽസി നാമനിർദ്ദേശം, നാമനിർദ്ദേശം ചെയ്ത സ്ഥാനങ്ങൾ എന്നിവയ്ക്കായി മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെയും നേതൃത്വം ഡൽഹിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ജാതി സമവാക്യങ്ങളും വിജയസാധ്യതകളും കണക്കിലെടുത്ത് ടിക്കറ്റ് നിഷേധിക്കപ്പെട്ട മുതിർന്ന പാർട്ടി നേതാക്കൾക്കെല്ലാം തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസ് ഹൈക്കമാൻഡ് എംഎൽസി ടിക്കറ്റും നോമിനേറ്റ് സ്ഥാനങ്ങളും വാഗ്ദാനം ചെയ്തിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്.